എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു നല്ല അറിവാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുക. നമ്മുടെ സമൂഹത്തിൽ പാട്ടുപാടുന്നവരുണ്ട്, പ്രസംഗിക്കുന്നവരുണ്ട്, സ്കൂളിൽ ക്ലാസ് എടുക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. ഇവർക്കൊക്കെ കണ്ഠശുദ്ധി വരുത്താൻ അഥവാ നമ്മുടെ വോക്കൽ കോഡിനെ ഒന്ന് ഉണർത്താൻ, സ്വരശുദ്ധി ഉണ്ടാകാൻ ലളിതമായ ഒരു ഗൃഹവൈദ്യമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് നൽകുക. ചെറിയ ഉള്ളി, സബോളയല്ല, ചെറിയ ഉള്ളി, അതിന്റെ മേൽ തോല് കളഞ്ഞ് അത്രയും അളവിൽ കൽക്കണ്ടവും ചേർത്ത് രാത്രി കിടക്കാൻ നേരത്ത് ചവച്ചരച്ച് തിന്നുക. അപ്പം അങ്ങനെ ചവച്ചരച്ച് തിന്നുമ്പോൾ വെള്ളം കുടിക്കരുത്, പിന്നീട് വായ കഴുകരുത്, അതുകൊണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ ആടലോടകത്തിന്റെ ഇല കിട്ടുമെങ്കിൽ അത് ഇടിച്ചു പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് രാത്രി കഴിക്കുന്നതും നല്ലതാണ്. രണ്ടും പരീക്ഷിക്കാം. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. സ്കൂളിലൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ശബ്ദം അടയുന്നവരൊക്കെ ഇത് പ്രത്യേകം കേൾക്കുകയും ചെയ്യുകയും ചെയ്യണം. നന്ദി, നമസ്കാരം.